അമ്പാടി, എഴുന്നേക്ക്, കണി കാണാലോ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
Good morning guys. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇതാണ് എൻ്റെ വിഷുക്കൂടി. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കേണ്ടതാണ്. പിന്നെ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളും കുറവായിരിക്കും, ഒരുപാട് പരിപാടിയുണ്ട് ഇന്ന്. അതുകൊണ്ട് വിഷു കണിയുടെയും അതേപോലെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ഇന്ന് എന്തായാലും വ്ളോഗായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
So എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ ഒന്നും കൂടെ. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഷോർട്ട് വ്ളോഗാണ്. കാരണം വെച്ചാൽ ഒരു കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മോസ്റ്റ്ലി എൻ്റെ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും വേറെ തന്നെ ഷോർട്സ് കാണണം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. Okay guys, thank you so much for watching. Will see you soon.